ഹേയ് ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് ചലഞ്ച് ചലഞ്ച് എന്താ വെച്ചാൽ ചെറിയ ചെക്കൻ്റെ ചലഞ്ചാണ്. ബ്രോ ധൈര്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ പെരീക്ക് പോര്, എന്നിട്ട് ഓനും കൊണ്ട് Falafel ജോഹറിൽ പോയി Falafel മേടിച്ചു കൊടുക്കാനാണ്. Silly matter. Okay, അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കൻ്റെ ഹാപ്പിയാണ്, നമ്മളെ ഹാപ്പി. അപ്പോൾ നമുക്ക് ഓനായിട്ട് പോവല്ലേ? എന്നാൽ പോര്. അല്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞിക്കണ്, ഇൻട്രോ ലാസ്റ്റാണ് എടുത്തത്. അപ്പോൾ കണ്ടോളി. എന്നാൽ ഓക്കെ.
ശരി പറഞ്ഞേ.
പിന്നല്ല, പറയാതെ വരുമോ?
എന്നാ കേറാ.
അങ്ങനെ കമന്റ് ആളെ നമ്മള് പൊക്കി ചെക്കനായിട്ട് നമ്മള് പോവാണ്.
അങ്ങനെ ഓൻ പറഞ്ഞ Falafel ജോഹറിന്റെ മുന്നിൽ നമ്മൾ എത്തിട്ടാ. അപ്പൊ നമുക്ക് ഇനി ഓനക്ക് ഇഷ്ടമുള്ള ഓനക്ക് എന്താ വെച്ചാ ഓൻ തന്നെ എടുത്തോട്ടെ. അങ്ങനെ താ നമ്മള് ചെക്കനെ കൊടുന്നു Falafel കടിക്ക്. ചെക്കൻ എന്താ ഇവിടെ നിക്കണം എന്താ എനിക്ക് മാണ്ടിയത് ഏതാ Falafel മാണ്ടിയത് എടുത്തോ. എന്താ എനിക്ക് ഇഷ്ടമുള്ളത് ഇത് ഏതാ ചോദിച്ചോ അത് നമ്മൾ തരും എനിക്ക്.
എങ്ങനെ?
ഓനക്ക് മാണ്ടത് എടുത്തു കൊടുത്തോളി.
ആ ആ Falafel ഏതാ വേണ്ടി?
ഏതാ Falafel പറഞ്ഞു കൊടുക്കാൻ?
ഏതൊക്കെയുള്ളേ?
ചിക്കൻ ഉണ്ട്, എഗ് ഉണ്ട്, ബീഫ് ഉണ്ട്, ടൂണ ഉണ്ട്.
ബീഫോ?
ബീഫാ എത്ര ഒന്നാ?
ഉം. തിന്നടാ തിന്നടാ തിന്നടാ. ചെക്കൻക്ക് ഇതാ നമ്മൾ പറഞ്ഞ വാക്ക് എന്താക്കി പാലിച്ചണ്ട് കൊടുത്തു. കഴിക്കട്ടോ.
അങ്ങനെ നമ്മള് ചെക്കനെ പെരീക്കാക്കി കൊടുക്കാൻ പോവാണ്.
യെസ്, അങ്ങനെ നമ്മള് ചെക്കനെ പെരീക്കണ്ടാക്കി കൊടുത്ത്. ഓക്കെ, ഹാപ്പി അല്ലേ ജി?
പിന്നെ.
ആ പോവാ. അങ്ങനെ പറഞ്ഞ ചലഞ്ച് എന്താക്കി നമ്മള് കംപ്ലീറ്റ് ആക്കി. നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ അതന്നെ കമന്റ് ഇട്ടോളി.
കമന്റ് ഇട്ടോളി.
ഓക്കെ, ചെക്കൻ ഹാപ്പിയാണ്. എനിക്ക് എന്താ പറയാനുള്ളേ? ഓനക്ക് ഇഷ്ടമുള്ള നമ്മള് മേടിച്ചാൽ പറഞ്ഞു, ഓനക്ക് ഇഷ്ടമുള്ള അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചെക്കന്മാരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ നമ്മളെന്താക്കണം? സാധിച്ചു കൊടുക്കണം. എന്നാലേ കമന്റ് ഇട്ടോളിട്ടാ. എന്നാ ഓക്കെ.